കേരളത്തിലെ ഇപ്പോഴത്തെ താരം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആണല്ലോ. കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ചവരുടെ മുന്നിലേക്ക് പാഞ്ഞെടുത്ത് വളരെ അക്രമാസക്തനായി പെരുമാറിയ ഒരു ഗവർണർ ആ അധികാരത്തിൽ ഇരുന്നു കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോ? അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ചെയ്തികൾ ആദ്യമായിട്ടാകും മലയാളികൾ സാക്ഷ്യം വഹിക്കുന്നത്, അത് ഒരു ഗവർണറുടെ ഭാഗത്തു നിന്ന്. അപ്പോൾ ഗവർണറുടെ ഈ ഷോ കാണിക്കലിനോട് ഇവിടുത്തെ പൊതുജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു? നമുക്ക് അവരോട് തന്നെ ഒന്ന് ചോദിച്ചറിയാം.
ഗവർണർ എടുക്കുന്ന പ്രതികരണത്തിന് നിലപാടാണെങ്കിൽ പിന്നെ ജനങ്ങളുടെ ഇടയിൽ ജനങ്ങളിൽ ഒരാളായിട്ട് ഇറങ്ങി പ്രവർത്തിക്കുന്നു, അത് നല്ലൊരു കാര്യം. പിന്നെ അങ്ങേര് സത്യസന്ധതയായിട്ട് പെരുമാറുന്നു എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അനീതിക്ക് കൂട്ട് നിൽക്കുന്നില്ല, അതാണ് എന്നിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു സത്യം. അധികാരത്തിലിരിക്കുന്നത് ഒരു വ്യക്തിയെന്ന് വെച്ചാൽ തെറ്റാണ് എങ്കിലും അങ്ങേര് പൊതു ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നത് എനിക്ക് ഏറ്റവും നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇറങ്ങിച്ചെന്ന് സത്യാവസ്ഥ മനസ്സിലാക്കണമല്ലോ. പക്ഷേ അവിടെ പ്രശ്നങ്ങൾ നടന്നു എങ്കിലും അത് അതിനകത്തുള്ള കാര്യങ്ങളൊന്നും നമുക്കറിഞ്ഞൂടാ, നമ്മൾ ഈ വാർത്തയിൽ കൂടെ കേൾക്കുന്ന കാര്യങ്ങൾ. എന്നാലും ഞാൻ മനസ്സിലാക്കിയിടത്തോളം വലിയ ആഡംബരങ്ങളൊന്നും ഇല്ലാതെ ഒരു ഗവർണറായിരിക്കുന്ന ഒരു വ്യക്തി പൊതുജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിച്ചത് ഏറ്റവും നല്ലതാണ്. മറ്റൊരു മന്ത്രിയെക്കാളും ഇറങ്ങി പ്രവർത്തിച്ചത് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്.
ഗവർണർ എടുക്കുന്ന നിലപാടിന് ഒട്ടും യോജിക്കാൻ കഴിയില്ല. കാരണം ഗവർണർ ഇപ്പം നമുക്കിവിടെ നമ്മുടെ ഈ നാട്ടിലിപ്പം നവോത്ഥാന സദസ്സുമായി ബന്ധപ്പെട്ട് നവോദയ സദസ്സുമായി ബന്ധപ്പെട്ട് ഇപ്പം ഈ നടക്കുന്ന കാര്യങ്ങളെല്ലാം കേരള ഗവൺമെൻറ് ചെയ്യുന്ന ജോലിയല്ലേ. അപ്പം അത് ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയല്ലേ അവരിങ്ങനെ ഓരോ കേന്ദ്രങ്ങൾ സന്ദർശിച്ച് നടക്കണത്. ഗവർണർ ഈ ആൾക്കാരെ വെട്ടിക്കൊല്ലുന്ന ആൾക്കാരെ വെട്ടിക്കൊല്ലുന്ന ആളുകളുടെ കുടുംബത്തെ രക്ഷിക്കാനാണ് ആ ഗവൺമെൻറ് നോക്കണത്. ഒരു ബി ജെ പിയിലുള്ള ഒരു ഒരു ആൾ ഒരു ആളെ വെട്ടിക്കൊന്നു. അയാളെ ഭാര്യയ്ക്ക് ജോലി കൊടുക്കലാണോ ഗവർണർ ജോലി? നാട്ട് നാട്ടിൽ നടപ്പുള്ള കാര്യങ്ങളല്ലേ ചെയ്യാനുള്ളത്. ഈ വെട്ടിക്കൊല്ലുന്നതിൻ്റെ അതിനെ നിർത്തലാക്കേണ്ടതല്ലേ ചെയ്യേണ്ടത്. അതിന് പകരം അവരെ കുടുംബത്തെ സംരക്ഷിക്കലാണ് ഗവർണറുടെ ജോലി. അതുകൊണ്ട് ഒരിക്കലും അത് നമുക്ക് യോജിക്കാൻ കഴിയില്ല. നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഇതും കൂടിയൊക്കെ ചെയ്താലുള്ള സ്ഥിതി എങ്ങനെയായിരിക്കും? അതായിരിക്കും ജനങ്ങളെ നിലപാട്. അത്രേ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ കുറച്ചുകൂടി നല്ല രീതിയിലുള്ള പ്രവർത്തനം നടത്തുകയാണെങ്കിൽ നന്നായിരിക്കുമെന്ന് മാത്രമേ പറയാനുള്ളൂ.
ആ ഈ ഗവർണർ നിലപാട് ശരിയൊന്നുമല്ല അല്ലേ? ആ അദ്ദേഹം ഇങ്ങനെ ഇറങ്ങി നടന്ന് ബഹളം ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ.
ഗവർണറെ ഈ നിയമസഭയ്ക്കകത്തുള്ള ബില്ലുകളൊന്നും ഒപ്പിടാതെ അത് ഇപ്പോൾ കേസായി കിടക്കുകയല്ലേ. അപ്പോൾ പ്രശ്നങ്ങളെല്ലാം അത് BJP അവർ അവരെ പക്ഷത്തിലുള്ള ആളാണല്ലോ ഗവർണർ. അപ്പോൾ ഇടതുപക്ഷത്തിലുള്ളവർ വിമർശിച്ചുകൊണ്ടിരിക്കും, അവർ ന്യായീകരിച്ചുകൊണ്ടിരിക്കും ഗവർണറെ. അപ്പോൾ ഇത് എല്ലാ പാർട്ടിക്കാരും കോൺഗ്രസ് എല്ലാം വെച്ച് രാജിവെക്കണമെന്നും പറഞ്ഞ് ഗവർണർ സുപ്രീം കോടതി വിധിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെയൊക്കെ ഒക്കെയാണ് നടക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ സുപ്രീം കോടതി വിധി വന്നപ്പം നല്ലതല്ലെന്നാണ് എനിക്ക് തോന്നണത്. പാർട്ടിക്കാർ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും എല്ലാം ഒന്നുപോലെ പല രീതിയിലും പറയും, പാടില്ല. അതെ അതെ, അങ്ങനെയൊക്കെയാണ് എൻ്റെ അഭിപ്രായം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.